സാധാരണക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ആ വമ്പൻ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു. നമ്മളുടെ രാജ്യമെമ്പാടും ലഭിക്കുന്ന Ayushman Bharat Jan Arogya Yojana PMJAY എന്ന് പറയുന്ന കേന്ദ്ര ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും നിർണായക അറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. കഴിഞ്ഞ ദിവസമാണ് ഇതിനെ സംബന്ധിച്ച പ്രധാന അറിയിപ്പ് വന്നു ചേർന്നിട്ടുള്ളത്. റേഷൻ കാർഡും ആധാറുമുള്ള ഒരു വിഭാഗം ആളുകളെ ലിസ്റ്റിൽ പുതുതായിട്ട് ചേർക്കാൻ പോവുകയാണ് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഒരു പക്ഷേ ഇതിൻ്റെ ആനുകൂല്യം വാങ്ങുന്നവർ ഇനി ഉണ്ടാവാനാണ് സാധ്യത. ഇപ്പോൾ 55 കോടിയോളം വരുന്ന ആളുകൾക്ക് ലഭിച്ചിരുന്ന സേവനമാണ് ഇനി 12 കോടിയോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അധികമായിട്ട്, അല്ലെങ്കിൽ 12 കോടിയോളം കുടുംബങ്ങളിലേക്ക് കൂടി ഇനി വ്യാപിപ്പിക്കുന്നത്. അറിയിപ്പിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് നൽകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വഴി അവർക്ക് ലഭിക്കാൻ പോകുന്നത് 5 ലക്ഷം രൂപ വരെയുള്ള സഹായമാണ്. വ്യക്തിഗതമായിട്ടുള്ള സഹായമാണ് ഇനി ലഭിക്കുക. അതായത് മുൻപുള്ളവർക്ക് കുടുംബത്തിലെ എല്ലാവർക്കുമോ അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും 5 ലക്ഷം എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അത് നമ്മളുടെ രോഗ തീവ്രതയൊക്കെ കണക്കിലെടുത്താണ്. സർക്കാർ ആശുപത്രികളിൽ, അതായത് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ഹോസ്പിറ്റലുകൾ, ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സർക്കാർ അംഗീകരിച്ച് എംപാനൽ ചെയ്തിരിക്കുന്ന സ്വകാര്യ ആശുപത്രികൾ, ഇവിടെയെല്ലാം തന്നെ സൗജന്യമായിട്ട് മരുന്ന്, ശസ്ത്രക്രിയകൾ, ഡോക്ടറുടെ പരിശോധന, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വരുന്ന ചിലവുകളെല്ലാം തന്നെ ഈ ഇൻഷുറൻസ് വഹിച്ചുകൊള്ളും. 5 ലക്ഷം രൂപയാണ് കുടുംബത്തിനോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഈ പദ്ധതിയിലേക്കാണ് ഇനി മുതൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ അംഗമാക്കും എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലൊന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതും APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെയാണ് 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും പദ്ധതിയിലേക്ക് ചേർക്കപ്പെടുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മളുടെ ration card, ഈ രണ്ട് കാര്യങ്ങളും നമ്മളുടെ കൈവശമുണ്ടാകണം. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകം രജിസ്റ്റർ ചെയ്യണമോ എന്ന അറിയിപ്പ് വരും ദിവസങ്ങളിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മുൻപുള്ളവർക്കൊക്കെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്ന രീതിയിൽ കാർഡ് ലഭിക്കുമായിരുന്നു. ഇനി ഈ പ്രാവശ്യം ഇവർക്ക് മാത്രമല്ല, അംഗനവാടി ജീവനക്കാർക്കുൾപ്പെടെ ഇനി ആരോഗ്യ ഇൻഷുറൻസിലേക്ക് ഇവരെല്ലാം ചേർക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ചേർക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം പുതുതായിട്ട് കാർഡ് ഇഷ്യൂ ചെയ്യുമോ എന്നൊക്കെയുള്ള അറിയിപ്പ് യൂണിയൻ ബഡ്ജറ്റിന് ശേഷമാണ് ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. കേന്ദ്ര സർക്കാർ ഇടക്കാല ബഡ്ജറ്റിൽ ഇതൊരു പ്രഖ്യാപനമായിട്ട് വരുത്തിയിരുന്നു. എന്നാൽ വരുന്ന യൂണിയൻ ബഡ്ജറ്റിൽ ഇതിന് കൂടുതൽ അംഗീകാരവും അതോടൊപ്പം തന്നെ മറ്റ് കൂടുതൽ ആളുകളെ ചേർക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ അറിയിപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വരും ദിവസങ്ങളിൽ മാത്രമേ ഇതിൻ്റെ മാർഗരേഖകളാവൂ എന്ന് ഇപ്പോൾ രാഷ്ട്രപതി അറിയിച്ചത് തന്നെ കാരണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.